നമസ്കാരം. ടാറ്റ മോട്ടോഴ്സാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിൽക്കുന്നത്. MG ഇന്ത്യയും നല്ല രീതിക്ക് പുതിയ പുതിയ കാറുകളെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ MGയും JSW ഗ്രൂപ്പും ഇവർ തമ്മിലൊരു ജോയിൻറ്റ് വെഞ്ചർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിപുലമായിട്ടുള്ള മാറ്റങ്ങളാണ് MG ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇലക്ട്രിക് കാറുകൾ ലഭിക്കുമോ എന്നൊരു വലിയ ചോദ്യമാണ്. ഇനി വരാൻ പോകുന്ന കാറുകളൊക്കെ, അതായത് മഹീന്ദ്രയിൽ നിന്നാണെന്നുണ്ടെങ്കിലും കിയയിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഹ്യുണ്ടായിൽ നിന്നാണെന്നുണ്ടെങ്കിലും, ഹ്യുണ്ടായുടെ ക്രെറ്റയുടെ EV ഒക്കെ ഉടനെ വരാൻ പോവുകയാണ്. അത്തരത്തിലുള്ള വാഹനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ വിലയുള്ള വാഹനമാണ്. അതെപ്പോഴും സാധാരണക്കാർക്ക് ഒരു ഡിസ്റ്റൻസിൽ നിന്നുകൊണ്ട് ആ വാഹനത്തിന്റെ ലോഞ്ച് കാണുകയും വഴിയിലൂടെ ആ വാഹനം പോകുമ്പോൾ കുറച്ച് അകലെ നിന്ന് നമുക്ക് കാണാനൊക്കെ കഴിയുകയുള്ളൂ. നമുക്കത് വാങ്ങിച്ച് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൈസിലേക്ക് അത്തരത്തിലുള്ള വാഹനങ്ങൾ വരണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൈസിൽ നിൽക്കത്തക്ക രീതി, നമ്മുടെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു അറൗണ്ട് ഒരു 10 ലാക്ക് റുപ്പീസിനുള്ളിൽ നിൽക്കുന്ന ഇലക്ട്രിക് കാറുകൾ വന്നാൽ മാത്രമാണ് സാധാരണക്കാരന് അത്തരം കാറുകൾ വാങ്ങിച്ച് അത് ഉപയോഗത്തിൽപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത്തരം കാറുകൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വാഹന നിർമ്മാതാവാണ് MG india. MGയുടെ വിപുലമായ പ്ലാനിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്കറിയാം, മാരുതി സുസുക്കി അവർക്ക് എറീന എന്ന് പറയുന്നൊരു ഷോറൂമുണ്ട്. അതുപോലെ തന്നെ നെക്സ എന്ന് പറയുന്ന പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു ഷോറൂമുണ്ട്. അതേ പാറ്റേൺ തന്നെയാണ് MG ഇനി ഇന്ത്യയിൽ അപ്ലിക്കബിൾ ആക്കാൻ പോകുന്നത്. അതായത് MG ഇന്ത്യയുടെ ഇപ്പോഴുള്ളൊരു ലൈനപ്പ് ഉണ്ടല്ലോ, ആ കാറുകളെല്ലാം ഇപ്പോഴുള്ള ഷോറൂം വഴി എന്തായാലും വിറ്റഴിക്കും. അത് മാത്രമല്ല, ഇതിന് സമാന്തരമായിട്ട് മറ്റൊരു ഷോറൂം അല്ലെങ്കിൽ ഒരു ഷോറൂം സീരീസ് അവർ കൊണ്ടുവരികയാണ്. അതിനകത്ത് വരുന്ന കാറുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പ്രീമിയം കാറുകളാണ്, ലക്ഷറി കാറുകളാണ്. Luxury car at an affordable price എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇതിനകത്ത് വരുന്ന പ്രധാനപ്പെട്ട കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പാറ്റേണിലുള്ള കാറുകൾ വരുന്നുണ്ട്. അതായത് ഇപ്പം സെഡാൻ കാറ്റഗറി ഉണ്ട്, അത് മാത്രമല്ല കൂപ്പെ കൈൻഡ് ഓഫ് ഡിസൈൻ വരും എന്നവർ പറയുന്നു, അത് കൺഫേം ചെയ്തിട്ടില്ല. SUV definitely ഉണ്ടായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ടത്, ഇവർ കൂടുതലും EVയിലാണ് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ഹൈബ്രിഡ് കാറുകളുമുണ്ട്, പ്ലഗ് ഇൻ ഹൈബ്രിഡുമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ സൈബസ്റ്റർ എന്ന് പറയുന്നൊരു കാറ് തീർച്ചയായിട്ടും വരും എന്നവർ ഓൾമോസ്റ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, MGയുടെ ബിങ്കോ എന്ന് പറയുന്നൊരു കാറുണ്ട്. അത് യഥാർത്ഥത്തിൽ MGയുടെ ബിങ്കോ എന്ന് ഞാൻ പറയുന്നില്ല, അത് വൂളിങ്ങിന്റെ ബിങ്കോ എന്ന് പറയുന്നൊരു കാറാണ്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ MG Morris ഗ്യാരേജിന്റെ ഒരു പ്രോഡക്റ്റും അവരിവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ക്ലൗഡ് EV ആണ് ഇവിടെ വിൻസ്റ്റർ എന്ന പേരിൽ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത്. അത് മാത്രമല്ല, വൂളിങ്ങിന്റെ എയർ എന്ന് പറയുന്ന വാഹനമാണ് ഇവിടെ MGയുടെ കോമറ്റ് EV എന്നുള്ള പേരിൽ വിൽക്കപ്പെടുന്നത്. അതുമാത്രമല്ല, ബൗജിങ്ങിന്റെ പല വാഹനങ്ങളുമാണ് ഈ പറയുന്ന ഗ്ലോസ്റ്ററും അതുമാത്രമല്ല ഹെക്ടർ എന്നൊക്കെ പറയുന്നത്. ഈവൻ ZS എന്ന് പറയുന്ന വാഹനമൊക്കെ ZS EVയും ZS എന്നൊക്കെ പറയുന്നതും ബൗജിങ്ങിന്റെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നമുക്കറിയാം, സായിക് മോട്ടോഴ്സിന്റെ ഉടമസ്ഥതയിൽ വരുന്ന ഒരുപാട് സബ്സിഡറി ബ്രാൻഡ്സാണ് ഇതെല്ലാം. അപ്പോൾ ആ കാര്യം അവിടെ നിൽക്കട്ടെ. അപ്പോൾ പ്രധാനമായിട്ടും ഈ നെക്സ ഷോറൂം പോലെ തന്നെ MGയുടെ ഒരു സെപ്പറേറ്റ് വിങ് വരാൻ പോവുകയാണ്. അതിനവർ പറയുന്നത്, ആ ഒരു ഷോറൂംസിനെ അവർ വിളിക്കുന്നത് MG select എന്നാണ്. പക്ഷേ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് MG രണ്ട് വാഹനങ്ങളുടെ ഡിസൈൻ പാറ്റേൺ ഇന്ത്യയിൽ പാറ്റൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് വൂളിങ്ങിൻ്റെ ബിങ്കോയാണ്, മറ്റൊന്ന് ഈ പറയുന്ന ബൗജിങ്ങിൻ്റെ തന്നെ എ പ്ലസ് എന്ന് പറയുന്നൊരു മോഡലാണ്. ഇപ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഈ രണ്ട് വാഹനങ്ങളെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ബിങ്കോ എന്ന് പറയുന്നൊരു വാഹനം ആക്ച്വലി ടിയാഗോ EVക്കായിരിക്കും ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്നത്. കാരണം കോമറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ടിയാഗോയുമായിട്ട് പ്രൈസ് കൊണ്ട് കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ പോലും ബാക്കിയുള്ള ആസ്പെക്റ്റിലൊക്കെ ആ രണ്ടും രണ്ട് ഡയമെൻഷൻസിൽ നിൽക്കുന്ന വാഹനങ്ങളാണ്, രണ്ട് തലത്തിൽ നിൽക്കുന്ന വാഹനങ്ങളാണ്. ബിങ്കോ എന്ന് പറയുന്നൊരു കാറ് തീർച്ചയായിട്ടും അത് ഇലക്ട്രിക് കാറാണ്, ഇന്ത്യയിലേക്ക് വരും. ആ ഒരു വാഹനം അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ് 350-360 കിലോമീറ്റർ ആയിരിക്കും തീർച്ചയാണ്. അത് മാത്രമല്ല എ പ്ലസ് എന്ന് പറയുന്നൊരു വാഹനം, അത് ബൗജിങ്ങിൻ്റെ വാഹനമാണ്. ബൗജിങ്ങിൻ്റെ എ പ്ലസ് എന്ന് പറയുന്ന വാഹനം യഥാർത്ഥത്തിൽ ഒരു ബേബി ഡിഫൻഡർ പോലെ ഇരിക്കും. അത് അത്യാവശ്യം വിലയുള്ളൊരു വാഹനമായിരിക്കും. എന്നാൽ ഈ ബിങ്കോ എന്ന് പറയുന്നൊരു വാഹനം അറൗണ്ട് ഒരു 10 ലാക്ക് റുപ്പീസിന് കിട്ടും എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. പിന്നെ ഇവർ ഈ JSW ഗ്രൂപ്പുമായിട്ട് ചേർന്നതിന് ശേഷം ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതായത് ബാറ്ററി ആസ് എ സർവീസ് എന്നുള്ള രീതിക്ക് അത്തരത്തിലുള്ള സ്കീമുകൾ ഇവർ ഒരുപാട് കൊണ്ടുവരും. പക്ഷേ ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് 2025-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ അവർ ആദ്യത്തെ വാഹനത്തെ കൊണ്ടുവരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ വാഹനമെന്ന് പറയുന്നത് MG select എന്ന് പറയുന്ന സെപ്പറേറ്റ് ഷോറൂം ലൈനപ്പിലൂടെ വരുന്ന ആദ്യത്തെ വാഹനം 2025-ൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ വരും, അത് തീർച്ചയാണ്. ആ ഒരു ലൈനപ്പിൽ എന്തായാലും പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഉണ്ടായിരിക്കും, ഹൈബ്രിഡ് ഉണ്ടായിരിക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ EV കാറുകളും ഉണ്ടായിരിക്കും. പിന്നെ ലക്ഷറി എന്ന് പറഞ്ഞിട്ട് ഇത് ഒരുപാട് വിലയുള്ള കാറുകളാണ് എന്നുള്ള രീതിക്കല്ല, കസ്റ്റമേഴ്സിന് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരുപാട് പ്ലാനുകൾ ഉണ്ടായിരിക്കും. അത് മാത്രമല്ല, ഈ പ്ലാനുകൾ എടുത്തില്ലെങ്കിൽ പോലും അഫോർഡ് ചെയ്യാൻ കഴിയത്തക്ക രീതിയിലുള്ള വാഹനങ്ങൾ അതിലുണ്ടാകും എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇനി അത് മാത്രമല്ല, ഈ രണ്ട് സെയിൽസ് ഔട്ട്ലെറ്റും പാരലായിട്ട് വർക്ക് ചെയ്യും എന്നാണ് ഇപ്പോൾ അവർ അറിയിച്ചിട്ടുള്ളത്. നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ബഡ്ജറ്റ് ലെവലിൽ സാധാരണക്കാർക്ക് പ്രതീക്ഷയുള്ള രണ്ട് വാഹനം എന്ന് പറയുന്നത് ഒന്ന് ഈ ബൗജിങ്ങിൻ്റെ അല്ലെങ്കിൽ വൂളിങ്ങിൻ്റെ രണ്ട് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടല്ലോ. അതിനകത്ത് എ പ്ലസ് കുറച്ച് വില ഉണ്ടായിരിക്കും തീർച്ചയാണ്. പക്ഷേ വൂളിങ്ങിൻ്റെ ബിങ്കോയിലാണ് നമുക്കൊരു പ്രതീക്ഷ. അത് അറൗണ്ട് ഒരു 10 ലക്ഷം രൂപയ്ക്കുള്ളിൽ ഇന്ത്യൻ മാർക്കറ്റിൽ വരും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത് മാത്രമല്ല, BYDയുടെ ഒരു ചെറിയ കാറ് തീർച്ചയായിട്ടും വരും എന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഡേ ടു ഡേ കമ്മ്യൂട്ടേഷന് വേണ്ടിയിട്ട് അത്യാവശ്യം നല്ലൊരു ഓപ്ഷൻസ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.